സ്ക്രീനിൽ.
സംസ്ഥാനം മാത്രമല്ല രാജ്യം പോലും ഒരുപക്ഷെ ഉറ്റുനോക്കുന്ന മണ്ഡലം മണ്ഡലങ്ങളിൽ ഒന്നായിരിക്കും തൃശ്ശൂർ എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തൃശ്ശൂരിൽ സ്വാഭാവികമായിട്ടും സുരേഷ് ഗോപിയുടെ സ്ഥാനം
താമര വിരിയണേ ഭഗവാനേ.
തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം, അതുപോലെ തന്നെ ഏത് മത്സരത്തിൻ്റെയും ഒരു ഇതുണ്ടല്ലോ, ശക്തിയുണ്ടല്ലോ, ആ ശക്തിയാണ് കൂടുതലായി നോക്കുക. ഏതെങ്കിലും ഒരു പാർട്ടിയോ അല്ലെങ്കിൽ മുന്നണിയോ ജയിക്കുകയോ തോക്കുകയോ ചെയ്യുന്നതിനപ്പുറത്തേക്ക്.
പക്ഷേ ക്രിസ്ത്യൻ വോട്ടുകൾ സഹായിച്ചാൽ സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ളത് അത് എത്രത്തോളം അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റിയിട്ടുണ്ടാകും?
അല്ലാതെ ക്രിസ്ത്യൻ വോട്ട് വളരെ നിർണായകമാണ് അവിടെ. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ സഹായിച്ചാൽ നോക്കൂ, ഇതിനകത്ത് നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഇന്നലെ രാത്രി കുറേയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ സഹായകരമാക്കാൻ വേണ്ടി ഇവിടെയുള്ള ഒരു ശ്രമം മാത്രമല്ല, ദേശീയ തലത്തിൽ നരേന്ദ്രമോദി നേരിട്ട് ഇടപെട്ടിട്ടുള്ള ശ്രമം നടന്നിട്ടുണ്ട്. നിർഭാഗ്യവശാലാണ് BJP യെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂർ സംഭവങ്ങളും രാജ്യത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ക്രൈസ്തവ സഭ പള്ളി പോലുള്ള സംവിധാനങ്ങളെ തകർക്കുന്ന അടക്കമുള്ള സംഭവങ്ങളുണ്ടായിട്ടുള്ള അതൊക്കെയാണ് തിരിച്ചടിയുള്ളത്. അല്ലെങ്കിൽ ഒരു കേക്ക് വാക്കായിരിക്കും BJP യെ സംബന്ധിച്ചിടത്തോളം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം തൃശ്ശൂർ എന്ന് പറയുന്നത്. കാരണം ആ മേ ആ നിലയിൽ ഏതാണ്ട് ക്രിസ്ത്യൻ സമൂഹം അഡാപ്റ്റ് ചെയ്ത് വരികയായിരുന്നു BJP യോട്, കേരളത്തിലെങ്കിലും ഏറ്റവും കുറഞ്ഞത്. പ്രത്യേകിച്ച് ഈ പറയുന്ന ക്രിസ്ത്യൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തന്നെയും അതിനുവേണ്ടി കളമൊരുക്കാൻ വേണ്ടി വളരെ കൃത്യമായ രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിനിടയിലാണ് മണിപ്പൂർ വരുന്നത്, അതുപോലെ തന്നെ പള്ളികൾ ആക്രമിക്കുന്ന പരിപാടി.
പക്ഷെ സഭാ നേതൃത്വം കൃത്യമായ ചില നിലപാടുകൾ പ്രസ്താവിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. പക്ഷേ ഈ ക്രിസംഖി എന്ന് പറയുന്ന ഒരു വിഭാഗം അത് വലിയ രീതിയിൽ തന്നെ സ്വാധീനം ചെലുത്തുമെന്ന് വേണം കാണാം.
അതെ, ക്രിസംഖി എന്ന് പറയുന്ന സംവിധാനം വളരെ ശക്തിപ്പെട്ട് വരുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട്
സാറേ, നമ്മളോടൊരു ബെറ്റ് വരുന്നു സാറിനോടാ.
ആ പറഞ്ഞു,
ഋഷി ഗോപാൽ കിഴക്കേ കല്ലടയിൽ നിന്നാണ്. കേരളത്തിൽ BJP അക്കൗണ്ട് തുറക്കും, ബെറ്റിനുണ്ടോ team reporter? B J P account തുറന്നാൽ നിങ്ങൾ എന്ത് തരും? അക്കൗണ്ട് തുറന്നില്ലെങ്കിൽ എന്റെ വക നിങ്ങൾക്ക് വമ്പൻ പാർട്ടി. ഋഷി ഗോപാൽ.
നമുക്ക് ബെറ്റൊക്കെ ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം പോയി വ്യക്തിപരമായി വെക്കാം. അത് അല്ലാതെ നോക്കൂ സുജയ, നമ്മൾ കാണേണ്ട കാര്യം എന്താണ്? നമ്മൾ ഈ രാജ്യത്തെ സംഭവവികാസങ്ങൾ വിലയിരുത്തി സ്വാഭാവികമായിട്ടും നമ്മൾ ഓരോ നമ്മുടേതായിട്ടുള്ളൊരു അനാ അനാലിസിസ് ഉണ്ടാവുമല്ലോ, ആ അനാലിസിസ് ആണ് പ്രേക്ഷകർക്ക് മുമ്പിൽ നൽകുന്നത്.
നമ്മളോട് ബെറ്റ് വെക്കുവാണ് സാർ. അതെ,
അത് ചിലപ്പോൾ തെറ്റാം, ചിലപ്പോൾ ശരിയായിരിക്കാം.
നമ്മൾ ബോത്ത് സൈഡ്സ് പ്രസന്റ് ചെയ്യുന്നുണ്ട്.
എനിക്ക് എനിക്ക് ഒരു ആങ്കർ എന്നുള്ള നിലയിൽ, ഒരു എഡിറ്റർ എന്നുള്ള നിലയിൽ എൻ്റേതായിട്ടുള്ള വിലയിരുത്തലുണ്ട്. ആ വിലയിരുത്തലാണ് നമ്മൾ നൽകുന്നത്. അത് നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് വരുന്ന രാഷ്ട്രീയ പ്രക്രിയയുടെ നമ്മൾ സമീകരിച്ച് നമ്മൾ നൽകുന്ന വിശകലനമാണ്. അതിനപ്പുറത്തേക്ക് അതിനകത്ത് വ്യക്തിപരമായിട്ടുള്ള യാതൊരു അജണ്ടയില്ല എന്നുള്ള കാര്യം പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അബു സഹ്റ ചോദിക്കുന്നു, ഉണ്ണിയെ കണ്ടോ, എന്റെ ഉണ്ണിയെ കണ്ടോ എന്ന്.
അല്ല, ഉണ്ണി ബാലകൃഷ്ണനായാലും ഞാനായാലും സുജി ആയാലും സ്മൃതി പരുത്തിക്കാടായാലും ഡോക്ടർ അരുണായാലും എല്ലാവരും തന്നെയും നമ്മുടെ മുന്നിലേക്ക് വരുന്ന രാഷ്ട്രീയ പ്രക്രിയ, ആ രാഷ്ട്രീയ പ്രക്രിയയെ സമീകരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മുടേതായിട്ടുള്ള വിശകലനങ്ങൾ നൽകുന്നത്. ആ വിശകലനങ്ങൾ നമ്മൾ നൽകുന്നതുകൊണ്ടാണല്ലോ നമുക്ക് പരസ്പരം ഏറ്റുമുട്ടാൻ കഴിയുന്നത്.
ഏറ്റുമുട്ടേണ്ടി വരുന്നത്. അതെ അതെ, ഇനിയും ഉണ്ടാകുമല്ലേ പുരുഷൂരിനി യുദ്ധം ബാക്കി.
അതെ, അതാണ് നമ്മുടെ എനർജി. പിന്നെന്താ പിന്നെ. നമ്മൾ നമ്മൾ ഇന്ന് മുഴുവൻ ആ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോവുക.
അതെ,
നമ്മൾ സമീകരിക്കുന്ന രാഷ്ട്രീയമായ വാദപ്രതിവാദങ്ങൾ അത് എങ്ങനെയാണ് നമുക്ക് ഒരു ഊർജ്ജസ്വലമായ സ്ക്രീനിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുക?
തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകരും അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ
നിങ്ങൾ എന്താണ് എന്നോട് ഇങ്ങനെ നികൃഷ്ടമായി പെരുമാറുന്നത്? ഒന്നുമില്ലെങ്കിൽ ഞാനൊരു സാഹിത്യകാരനല്ലേ? ആ ഒരു മതിപ്പെങ്കിലും എനിക്ക് തരണ്ടേ?
അതെ, എന്നോട് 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 ഇങ്ങോട്ട് പറയാണ്.
ആ കണ്ടോ, ആരോടാ? എന്നോടാണ്. ആ ഓ ശരി. നമ്മുടെ സ്ക്രീൻ ഒരിക്കൽ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താം. കൂടുതൽ പ്രേക്ഷകർ ജോയിൻ ചെയ്യുകയാണ് നമുക്കൊപ്പം. ഇപ്പോൾ തന്നെ പതിനായിരം പേർ നമ്മളെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊപ്പം യൂട്യൂബിൽ ചേർന്ന പ്രേക്ഷകർ എല്ലാവരും കടന്നു വരും, അടിച്ചു കയറി വാടാ മക്കളെ. അപ്പോൾ നമുക്ക് നമ്മുടെ സംപ്രേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മണി മുതലുള്ള അൺമാച്ച്ഡ് കവറേജ് ആണ് റിപ്പോർട്ടർ ടി വിയിൽ. ഓരോ ഇടത്തെയും വോട്ടെണ്ണൽ വിവരങ്ങൾ അപ്പപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ ടീം മുഴുവൻ റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു വാർത്താ ചാനലിലെ